ചെറുപുഴ കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളം പ്രതിഷ്ഠാ മഹോത്സവവും ശ്രീ മുത്തപ്പൻ വെള്ളാട്ടവും ഏപ്രിൽ 20, 21 തീയതികളിൽ പള്ളിയുൽ റികേഷ് മടയന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ഏപ്രിൽ 20 ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ആചാര്യ വരവേൽപ്പും 5:30-ന് സാംസ്കാരിക സമ്മേളനവും പ്രശസ്ത ചലച്ചിത്ര താരവും എഴുത്തുകാരിയുമായ ഊർമിള ഉണ്ണി ഉദ്ഘാടനം ചെയ്യും. പെരിങ്ങോം CRPF principal P P poly palliative വിഭാഗം പ്രവർത്തന ഉദ്ഘാടനം നടത്തും. ഷാജി തലവിൽ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് കലാസന്ധ്യ, കൈകൊട്ടിക്കളി എന്നിവ നടക്കും. 21 ഞായറാഴ്ച രാവിലെ 5 മണിക്ക് ഗണപതി ഹോമവും തുടർന്ന് 7:41 മുതൽ 9:43 വരെയുള്ള മുഹൂർത്തത്തിൽ പുളിയൂൽ റികേഷ് മടയന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാ കർമ്മവും നടക്കും. 12-ന് ശ്രീ മുത്തപ്പൻ ദൈവത്തിന്റെ പുറപ്പാടും 12:30-ന് പ്രസാദോട്ടും നടക്കും.
കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളം പ്രതിഷ്ഠാ മഹോത്സവവും ശ്രീ മുത്തപ്പൻ വെള്ളാട്ടവും 2024 ഏപ്രിൽ 20, 21 തീയതികളിൽ നടക്കുകയാണ്. കുണ്ടംതടം പ്രദേശത്തെ 21 കുടുംബങ്ങളുടെ ചിരകാല അഭിലാഷം എന്നോണമാണ് നമ്മുടെ ഈ പ്രദേശത്തിന് തന്നെ ഹൃദയഭാഗമായ ഈ സ്ഥലത്ത് 3 സെന്റ് സ്ഥലം എടുക്കുകയും അങ്ങനെ ഒരു വർഷം മുന്നേ ക്ഷേത്രത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മുടെ പ്രദേശത്ത് നിലനിൽക്കുന്ന ഒരു സാംസ്കാരിക കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ കീഴിലാണ് സ്ഥലമെടുക്കുകയും ഇതിന്റെ ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഒരു കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ജാതി മത ചിന്തകൾക്കപ്പുറം പാലിയേറ്റീവ് അതുപോലെ തന്നെ സേവന പ്രവർത്തനങ്ങൾ നൽകുക എന്നാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് കോവിഡ് കാലഘട്ടത്തിലും അല്ലാതെയൊക്കെ നിരവധി സേവന പ്രവർത്തനങ്ങൾ നമ്മുടെ കീഴിൽ നടന്നു വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു തുടർച്ച ഒരു ക്ഷേത്രത്തിന്റെ കീഴിൽ കൂടി ആവണം എന്നുള്ളൊരാഗ്രഹവും അതുപോലെ തന്നെ ഒരു മുത്തപ്പൻ ക്ഷേത്രത്തിന് ഉണ്ടാവണം എന്നുള്ളൊരാഗ്രഹവും, പാടിച്ചാലിനിപ്പുറം ഇത്തരത്തിലൊരു ക്ഷേത്രമില്ല, ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ കീഴിലാണ് കൂട്ടായ്മയിൽ നിന്ന് ഇത്തരമൊരു ആശയം ഉയർന്നു വരികയും അങ്ങനെ ക്ഷേത്ര നിർമ്മാണം പുരോഗമിക്കുകയും ചെയ്തു. തളിപ്പറമ്പിനടുത്ത് പുളിയൂരുള്ള ശ്രീ റികേഷ് മടയന്റെ നിർദ്ദേശാനുസരണമാണ് ഇവിടെ മറ്റ് കർമ്മങ്ങളും കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വരുന്ന 20-ാം തീയതി വൈകുന്നേരം 6 മണിയോടുകൂടി പൈങ്കുറ്റി നിവേദ്യം വെക്കുന്നതോടുകൂടി ചടങ്ങുകൾ തുടക്കം കുറിക്കും.